Pathanamthitta general ആശുപത്രിയിൽ ഏഴു വയസ്സുകാരന്റെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടതിൽ ചികിത്സാ പിഴവില്ലെന്ന് ആശുപത്രി അധികൃതർ. കുട്ടിയുടെ കയ്യിൽ അണുബാധയുണ്ടായത് വിവിധ കാരണങ്ങൾ കൊണ്ടാകാമെന്നും ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞു. ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത് വന്നതിന് പിന്നാലെയായിരുന്നു ആശുപത്രി അധികൃതരുടെ പ്രതികരണം.
രണ്ടാഴ്ച മുൻപാണ് സൈക്കിളിൽ നിന്നും വീണ് കൈക്ക് പരിക്കേറ്റ ഏഴു വയസ്സുകാരനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ നൽകിയ ശേഷം വിട്ടയക്കുകയായിരുന്നു. തുടർന്ന് രണ്ടു ദിവസത്തിനു ശേഷം കുട്ടി വീണ്ടും ആശുപത്രിയിലെത്തി ചികിത്സ തേടി. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷവും ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തി. ആശുപത്രിയിലെത്തിയ ഒരു ഘട്ടത്തിലും ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്ന് ചികിത്സിച്ച ഡോക്ടർ അനിലാബ് അലക്സ് പറഞ്ഞു.
തലേന്ന് വീണ് ആ കുട്ടി ഉച്ചയ്ക്ക്, ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ വീണു, അതിൻ്റെ ഭാഗമായിട്ട് കയ്യിൽ നീരുണ്ട്, വേദനയുണ്ടെന്ന് പറഞ്ഞു. ഒരു എക്സ്റേ എടുപ്പിച്ചു. ഡോക്ടർക്കൊരു സംശയകരമായ പൊട്ടലുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ എക്സ്റേ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് എനിക്ക് അയച്ചു തരുന്നത്. അപ്പം അയച്ചപ്പോൾ അതിൻ്റെ പ്രകടമായ പൊട്ടലൊന്നും തോന്നിയില്ല, പക്ഷേ ഒരു കുഞ്ഞാണ്, നീരുണ്ട്, വേദനയുണ്ട്. അപ്പം നമുക്ക് കുട്ടികളുടെ അസ്ഥിയുടെ കേസിൽ എല്ലാ പൊട്ടലും പ്രകടമായിട്ട് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിയണം നിർബന്ധമില്ല. ഞാൻ കുഞ്ഞിനെ അച്ഛനെ സമാശ്വസിപ്പിച്ചു, നമുക്ക് എന്തായാലും പ്ലാസ്റ്റർ ഇട്ടതല്ലേ, ഒരാഴ്ച കൂടെ പ്ലാസ്റ്റർ തുടരാം, നിങ്ങൾ അടുത്ത ചൊവ്വാഴ്ച ഒരാഴ്ച കഴിയുമ്പോൾ എന്നെ ഒ പി കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ പിന്നെ വേദനക്കുള്ള മരുന്ന് എഴുതി കൊടുത്തു, അവർ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ എനിക്കൊരു കോള് വരുന്നത് ഞായറാഴ്ച ഒരു ഉച്ചയോടെയാണ്, ഉച്ചയോ വൈകുന്നേരത്തോടെയോ.
ഇത് ശരിക്കും ആരുടെ വീഴ്ചയാണ്? കാഷ്വാലിറ്റിയിലെ ഡോക്ടറുടെ ആണോ അതോ പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞ ഡോക്ടറുടെ ആണോ?
രണ്ട് ഭാഗത്ത് വീഴ്ച ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
രണ്ട് സ്ഥലത്തുനിന്നും വീഴ്ചയില്ല.
അണുബാധ കുട്ടിയുടെ കയ്യിൽ ബാധിച്ച ശേഷം ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയിരുന്നു. ഈ സന്ദർഭത്തിൽ വിദഗ്ധ ചികിത്സയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. നൂറ്റിയെട്ട് ആംബുലൻസ് സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ കുട്ടിയുടെ പിതാവിന്റെ താൽപര്യപ്രകാരമാണ് തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
അവരെ കോട്ടയത്തൊക്കെ റെഫർ ചെയ്തു. അവർ പക്ഷേ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് തോന്നുന്നു ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിലേക്കാണ് പോയത്. അവിടുന്ന് അവരുടെ ചികിത്സ, തുടർ ചികിത്സ എന്താ ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഈ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ഫോളോ അപ്പ് ചെയ്യുന്നത്.
ആശുപത്രിയിൽ നിന്നും കുട്ടിക്ക് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ശരിയാംവണ്ണം പരിശോധിക്കാതെ പ്ലാസ്റ്റർ ഇട്ടതിന്റെ പിഴവാണ് കുട്ടിക്ക് അണുബാധയുണ്ടാകാൻ കാരണമെന്നും കുറ്റപ്പെടുത്തി. സംഭവത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. Kairali News, Pathanamthitta.